ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. രേവതി അനാമികയോട് പറയുന്നുണ്ട്, നാനക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിനേക്കാൾ മുന്നേ മോളെ നിനക്കൊരു കുഞ്ഞ് ജനിക്കണം. അതിനുവേണ്ടി നീ അഭിയെ ഒന്ന് സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കും മോളെ. അഭിയെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. അഭിയെ മാത്രമല്ല ഈ വീട്ടിലെ ആരെയും എനിക്കിഷ്ടമല്ല. ഒരു കുഞ്ഞ് ജനിച്ചിട്ട് വേണം എനിക്ക് ആ കിളവിനോട് സ്വത്ത് ചോദിക്കാൻ, എന്നിട്ട് അഭിയെ അങ്ങ് ഒഴിവാക്കണം. ഇതൊക്കെ കേട്ടുകൊണ്ട് ജാനകി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തള്ളേ മോളെ ഉദ്ദേശം എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ പേരിൽ ഇവിടുത്തെ സ്വത്തടിച്ച് മാറ്റാന്നല്ലേ? കാണിച്ചു തരാടി നിനക്കൊക്കെ. ഇവൾക്ക് എൻ്റെ മോനോട് ഒരു തരി സ്നേഹമില്ലെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. ഇതിൽ മാത്രമാണ് ഇവൾമാരുടെ ഇനി ഈ അനാമികയെ അധികകാലം ഇവിടെ നിർത്താൻ പറ്റില്ല. രണ്ടിനെയും പുറത്ത് ചാടിക്കും ഈ ജാനകി എന്ന് ജാനകി മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് അനാമികയോട് സ്നേഹം അഭിനയിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി നിങ്ങളെക്കാൾ ആഗ്രഹിക്കുന്നത് ഞാനാണ്. അതിനുവേണ്ടി ചില നേർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. പറയുന്നത് പോലെ മോളെ അനുസരിച്ച് നിന്നാലേ അനുമോൻ്റെ മനസ്സ് മാറി മോളെ സ്നേഹിക്കാൻ തുടങ്ങും. ആ അമ്മേ, അമ്മ പറയുന്ന പോലെ ഞാൻ അനുസരിച്ചോളാം. നമുക്കെന്നാ പെട്ടെന്ന് നേർച്ചയൊക്കെ ചെയ്തു തീർക്കാം. അങ്ങനെ പെട്ടെന്ന് ഫലം കിട്ടണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ പോരാ, മോളും കൂടി വ്രതമെടുത്താലേ അതിന് ഫലവും ഉണ്ടാവും. അയ്യോ, എനിക്ക് വ്രതമെടുത്തിട്ടൊന്നും ശീലമില്ല, അതുകൊണ്ട് അമ്മ തന്നെ എടുത്താൽ മതി വ്രതമൊക്കെ. അനാമിക പറയുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഒരാഴ്ചത്തെ വ്രതമല്ലേ ഉള്ളൂ, അതങ്ങ് എടുത്തേക്ക്, നിനക്കും എനിക്കും വേണ്ടിയിട്ടല്ലേ. ജാനകി വ്രതം എടുക്കാൻ മോക്ക് സമ്മതാണ്, നീ എല്ലാം മറന്ന് നിന്നെ സ്നേഹിക്കാൻ വേണ്ടിയല്ലേ. ഇതൊക്കെ ദേവയാനി പറയുമ്പോൾ അനാമിക സമ്മതിക്കുന്നുണ്ട്. അനാമിക ഇങ്ങനെ തിന്നും കുടിച്ചും വെറുതെ ഇരിക്കുകയല്ലേ, സ്വന്തം അമ്മായി അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ അവൾക്ക് പണി കിട്ടണം ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് അനാമിക റൂമിൽ റെസ്റ്റ് എടുക്കുന്നത് കണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ അനാമിക മോളെ അനിയുടെ റൂമിൽ കയറിയിരിക്കുന്നത്? നീ വ്രതം എടുക്കുന്നതല്ലേ? ആഴ്ച സമയത്തേക്ക് നീ ഈ റൂമിൻ്റെ പരിസരത്ത് പോലും വരാൻ പാടില്ല എന്നും പറഞ്ഞ് ജാനകി ആ റൂമിൽ നിന്ന് അനാമികയെ പുറത്താക്കുകയാണ്. അമ്മേ, അപ്പം ഞാൻ എവിടെ പോയി റെസ്റ്റ് ചെയ്യും? വ്രതമെടുത്തെന്ന് വിചാരിച്ച് എനിക്ക് ഉറങ്ങണ്ടേ? അപ്പം ജാനകി പറയുന്നുണ്ട്, നിനക്ക് താമസിക്കാൻ ഞാൻ പ്രത്യേകം മുറിയാക്കിയിട്ടുണ്ട്. മോളെ നയന മോളെ, ആദർശ് മോൻ നിന്നെ കല്യാണം കഴിച്ച സമയത്ത് നീ ആദ്യം താമസിച്ചത് സ്റ്റോർ റൂമിലല്ലേ? ആ മുറി അനാമിക മോൾക്കായിട്ട് തുറന്നു കൊടുക്കേ എന്ന് ജാനകി പറയുന്നത് കേട്ട് അനാമിക ഷോക്കാകുന്നുണ്ട്. അപ്പം തന്നെ അനാമിക പറയുന്നുണ്ട്, എന്ത് സ്റ്റോർ റൂമോ? അവിടെയൊന്നും ഞാൻ കിടക്കില്ല. അവിടെ എ സി ഉണ്ടോ? എ സി ഇല്ലാതെയൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയാണ് അനാമിക. എ സിയോ? എ സി ഒന്നും ആ റൂമിലില്ല മോളെ. അല്ലെങ്കിലും വ്രതം എടുക്കുന്നവർക്ക് എ സിൻ്റെ ഒന്നും ആവശ്യമില്ല. യാതൊരുവിധ സുഖ സൗകര്യങ്ങളും പാടില്ലെന്നാ നിയമം. ഒക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ അനാമിക. ഇനി എന്തായിരിക്കും patharamattuൽ സംഭവിക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.